രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ പങ്കെടുക്കാൻ അവസരം ലഭിച്ചിരിക്കുകയാണ് കൊല്ലം പുത്തൂർ സ്വദേശി ഗായത്രി ദേവിക്ക്. നെടിയവിള VGSS Ambikodayam higher secondary സ്കൂളിലെ ഒൻപതാം ക്ലാസ്സുകാരിയായ ഗായത്രി ദേവി കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിൽ നിന്നും NCC canteen കമാൻഡറായാണ് പരേഡിൽ പങ്കെടുക്കുക. ഒപ്പം ഭരതനാട്യവും അവതരിപ്പിക്കും.
കഴിഞ്ഞ ഓഗസ്റ്റ് മാസം മുതൽ കേരള ലക്ഷദ്വീപ് ഡയറക്ടറേറ്റിന്റെ 8 ക്യാമ്പുകളിൽ പങ്കെടുത്താണ് ഗായത്രിക്ക് റിപ്പബ്ലിക് ദിന പരേഡിൽ അവസരം ലഭിച്ചത്. ഒപ്പം കലാകാരിയുമാണ് ഗായത്രി. കഴിഞ്ഞ വർഷം കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ സംസ്കൃത ഗാനാലാപനം, വന്ദേമാതരം, സംസ്കൃത സംഘഗാനം എന്നിവയിൽ എ ഗ്രേഡ് ലഭിച്ചിരുന്നു. സ്കൂളിലെ സംസ്കൃത അധ്യാപകനും NCC ഓഫീസറുമായ ജീവന്റെ ശിക്ഷണത്തിലാണ് ഗായത്രി പരിശീലിച്ചത്.
അംബികോദയത്തിന്റെ ഏറ്റവും സുദിനം എന്ന് പറയാൻ വിശേഷിപ്പിക്കാവുന്ന ഒരു ദിവസമാണെന്ന് അംബികോദയത്തിലെ ഗായത്രി ദേവി റിപ്പബ്ലിക് ഡേ പരേഡിൽ കണ്ടിജൻസി കമാൻഡറായിട്ട് പങ്കെടുക്കുകയാണ്.
സ്വകാര്യ ബസ് കണ്ടക്ടറായ ഗോപിനാഥൻ പിള്ളയാണ് ഗായത്രി ദേവിയുടെ അച്ഛൻ.
എന്റെ മോൾക്ക് 2025 ഡൽഹി നടക്കുന്ന റിപ്പബ്ലിക് പരേഡിൽ അവസരം കിട്ടി. അതിൽ വളരെയേറെ സന്തോഷിക്കുന്നുണ്ട്. നെടിയവിള സ്കൂളിലാണ് പഠിക്കുന്നത്. നെടിയവിള VGSS AHS Ambikodayam. അവിടുത്തെ സാറും മറ്റ് എല്ലാ അധ്യാപകരും ഇതിലുള്ള സപ്പോർട്ടുണ്ടായിരുന്നു.
ഒരു മാസക്കാലമായി ഡൽഹിയിൽ പരിശീലനത്തിലാണ് ഗായത്രി. ഡൽഹി കർമ്മപഥിൽ നടക്കുന്ന രാജ്യത്തിന്റെ 76-ാമത് റിപ്പബ്ലിക് ദിന പരേഡിൽ ഗായത്രി പങ്കാളിയാകുന്നത് നാടിനും വീടിനും സ്കൂളിനും ഒരുപോലെ അഭിമാനമാണ്. പരേഡ് കഴിഞ്ഞ് നാട്ടിലെത്തിയാൽ ഗായത്രിക്ക് വലിയ സ്വീകരണം നൽകുവാനാണ് സ്കൂൾ അധികൃതരുടെ തീരുമാനം. ജനം, കൊല്ലം.